എങ്ങനെ വിജയകരമായിട്ട് ഒരു DIGITAL ECO SYSTEM നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സെഷനാണ്. Take notes. എൻ്റെ പേര് ജയൻ പ്രഭാകരൻ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, so building a successful digital ecosystem എന്തൊക്കെയാണ് നോക്കാം. ഞാനിപ്പം പറയാൻ പോകുന്നത് Jayanz എന്ന് പറയുന്ന എൻ്റെ സ്വന്തം കമ്മ്യൂണിറ്റിയെക്കുറിച്ചാണ്. ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഇക്കോ സിസ്റ്റം ബിൽഡ് ചെയ്തത്. ഇന്ന് കേരളത്തിലെ ലീഡിംഗ് ആയിട്ടുള്ളൊരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റമായിട്ടത് മാറി, അല്ലെങ്കിൽ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി ആയിട്ട് അത് മാറി. ഓക്കെ, സോ എന്താണ് ഞാൻ അതിൽ ചെയ്തത്, ഇംപ്ലിമെൻറ്റ് ചെയ്തതെന്ന് പറയാം, നിങ്ങളോട് ഷെയർ ചെയ്യാം. സോ Jayanz the secrets, എന്തൊക്കെ സീക്രട്സ് ആണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. First one, develop a result oriented product. ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. ഇതാണ് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കാര്യം. കാരണം നല്ലൊരു റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി വലിയ രീതിയിലുള്ള ബ്രാൻഡായിട്ട് നിങ്ങൾ മാറാനായിട്ട് തുടങ്ങും. Okay, so develop a result oriented product. അപ്പോൾ എങ്ങനെയാണ് ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് പോയിൻറ്റ് the process. അതായത് ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഏതൊക്കെ പ്രോസസ്സിലൂടെയാണ് കടന്നു പോകേണ്ടത്. Okay, first one, free live webinars. എന്താണ്? സൗജന്യമായിട്ട് ലൈവ് വെബിനാറുകൾ നിങ്ങൾ കണ്ടക്ട് ചെയ്യുക. ഞാനിപ്പം ആഴ്ചയിൽ രണ്ട് വെബിനാർ വെച്ച് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. Next, free consulting. ഞാൻ ഇനീഷ്യലി ഫ്രീ കൺസൾട്ടിങ് എടുത്തിരുന്നു, ഇപ്പോൾ അത് പെയ്ഡിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഓക്കെ, സോ ഫ്രീ കൺസൾട്ടിങ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ F B live, Facebook live സെഷൻസുകൾ conduct ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം ലൈവ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ലൈവ് സെഷൻസ് കണ്ടക്ട് ചെയ്യുക. അതുപോലെ റൈറ്റ് ബ്ലോഗ്സ് ആൻഡ് ആർട്ടിക്കിൾസ്. ബ്ലോഗുകൾ ബ്ലോഗർ ഡോട്ട് കോമിൽ പോയിട്ട് നിങ്ങൾക്ക് ബ്ലോഗർ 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 ഡോട്ട് കോമിൽ പോയിട്ട് നിങ്ങൾക്ക് ബ്ലോഗുകൾ പബ്ലിഷ് ചെയ്യാം. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ആർട്ടിക്കിൾ എഴുതാം നിങ്ങളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, സോ ഈ രീതിയിൽ ഈ ഇതാണ് പ്രോസസ്സ്. ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാവും, ആൾക്കാരുടെ പെയിൻ പോയിൻ്റ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും, ഏത് തരത്തിലുള്ള ആളുകളാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ടാർഗറ്റിനെ മൈക്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. Clear? Okay, so next one, build. എന്താണ് ബിൽഡ് ചെയ്യേണ്ടത്? റെക്കോർഡഡ് വീഡിയോസ്.
Okay, recorded videos create ചെയ്യുക, pain point based solution create ചെയ്യുക, യുണീക്ക് സ്റ്റൈല് ആയിരിക്കണം. എൻ്റെ മൊബൈലും സൈലൻ്റ് ആക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് റിംഗ് ടോൺ വരുന്നു. Okay okay perfect. Okay, so എന്താണ് നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത്? റെക്കോർഡഡ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, പെയിൻ പോയിൻറ്റ് സൊല്യൂഷൻ ബേസ്ഡ് ആയിരിക്കണം ഓരോ വീഡിയോസും. അതുപോലെ നിങ്ങളുടേതായിട്ടുള്ളൊരു യുണീക്ക് സ്റ്റൈല്, ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. ഇപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടാലായിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ശൈലിയാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. എൻ്റെ മെൻ്റലിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റേതായിട്ടുള്ള ഒരു ഫ്ലേവർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷനിലാണ്, എൻ്റേതായിട്ടുള്ളൊരു ടീച്ചിങ് മെത്തഡോളജിയാണ് ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. So you can also do that. So develop a result oriented product process. ഈ ഒരു പ്രോ ഞാൻ പറഞ്ഞ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകണം. നെക്സ്റ്റ് പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യണം. ക്ലിയർ? നെക്സ്റ്റ് ഇത്തരം കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ സൂപ്പർ ക്ലിയർ എന്ന് കമൻറ്റ് ചെയ്യുക. Okay, so next one, focus on customer result. ആളുകളുടെ റിസൾട്ടിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സ് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നു. ഇവർക്കെല്ലാം നല്ല രീതിയിൽ റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ അവിടെയാണ് ഒരു ഇക്കോ സിസ്റ്റത്തിൻ്റെ ഒരു ഒതൻറ്റിസിറ്റി, ഒരു ക്രെഡിബിലിറ്റി കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് മനസ്സിലാവുന്നത്. Clear? So focus on customer result. ആൾക്കാരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, നിങ്ങളുടെ ക്ലയൻസിന് ഈ എങ്ങനെ ഏതൊക്കെ തലത്തിൽ ബെസ്റ്റ് സർവീസ് കൊടുക്കാം, നല്ല റിസൾട്ടിലേക്ക് അവരെ എത്തിക്കാം എന്നുള്ള ഒരേ ഒരു തോട്ട് പ്രോസസ് ആയിരിക്കണം നിങ്ങളുടേത്. Clear? Next, code of honour. Code of honour means, code of honour എന്ന് പറയുന്ന ആശയം ശരിക്കും ബ്ലെയർ സിംഗറിൻ്റെയാണ്. മാസ്റ്റർ ഓഫ് മാസ്റ്റേഴ്സ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഇൻ്റർനാഷണൽ ഒരു വേൾഡ് വൈഡ് എന്താണ് അദ്ദേഹം സ്പീക്കറാണ്, ട്രെയിനറാണ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ് കോഡ് ഓഫ് ഓണർ. അപ്പം എന്താണ് കോഡ് ഓഫ് ഓണർ? നിങ്ങൾ കോഡ് ഓഫ് ഓണർ എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പില്ലേഴ്സ് എന്തൊക്കെയാണ്, the major ethics എന്തൊക്കെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് വേണം നിങ്ങൾ എൻറ്റയർ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ, നിങ്ങളുടെ എൻറ്റയർ കോഴ്സ് സ്ട്രക്ചർ ചെയ്യാൻ. അതോടൊപ്പം നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിനോടും ഈ ഒരു കോഡ് ഓഫ് ഓണർ കൃത്യമായിട്ട് പാലിക്കാനായിട്ട് പറയണം, സ്ട്രിക്റ്റായിട്ട് പറയണം. ഓക്കെ, സോ ഒരു കോഡ് ഓഫ് ഓണർ ഉണ്ടായിരിക്കണം. പില്ലേഴ്സ് ഓഫ് your കമ്മ്യൂണിറ്റിയാണ്, അതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ നിർണ്ണയിക്കുന്നത്. ഒരു ഇക്കോ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് code of honour. Okay, next, high level of accountability. Accountability means കൃത്യമായിട്ട് ആളുകളെ മോണിറ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം. അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സായിട്ട് നിങ്ങൾക്ക് അസൈൻ ചെയ്യാം. കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്കൗണ്ടബിലിറ്റി പാർട്ട്നേഴ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റിലിടാം. അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു റിപ്പോർട്ടിംഗ് സിസ്റ്റം, എന്താ എന്താണ് എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അപ്ലൈ ചെയ്യുന്നുണ്ടോ, ഓക്കെ, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. Okay, so next point, habits.
ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം ഡി എച്ച് സീക്രട്ട്, ഇപ്പോൾ Jayanz ഡി എച്ച് എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ അതിൽ ഞാൻ വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഇത് അത് പറയുന്ന ഡി എച്ച് സീക്രട്സ് എന്നാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് secrets? Strangest secret in the world by Earl Nightingale. Strangest secret എന്ന് പറയുന്ന ഒരു മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഓഡിയോ ഉണ്ട്. അത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കേൾക്കണോ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. So next one, goal writing. Every single day നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഗോൾസ് കൃത്യമായിട്ട് എഴുതണം. കാരണം നമ്മൾക്ക് പോവേണ്ട സ്ഥലത്തെക്കുറിച്ച്, ഡെസ്റ്റിനേഷൻ പോയിൻറ്റിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല എങ്കിൽ ഒരിക്കലും നമ്മളവിടെ എത്തി എത്തിച്ചേരുകയില്ല. സോ ഒരു ഒരു ഗോൾ എഴുതുന്ന ശീലം. അതുമല്ല, നമ്മൾ നമുക്കറിയാം നമ്മളൊക്കെ ബൈ ബർത്ത്, ജന്മം കൊണ്ട് തന്നെ വലിയൊരു പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. ഞാൻ ബോധപൂർവം എൻ്റെ മേഖലയിൽ എന്താണ് അച്ചീവ് ചെയ്യണം അല്ലെങ്കിൽ ഉയരണം എന്നുള്ള കാര്യം കോൺഷ്യസ്ലി മേക്ക് ചെയ്യുകയാണ് എവറി സിംഗിൾ ഡേ. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡെയിലി ഇതുപോലത്തെ അഫർമേഷൻസ് ചെയ്യണം, അതുപോലെ ഗോൾസ് എഴുതണം, ഇതുപോലെ ലിസണിങ്, ഇതുപോലത്തെ സ്ട്രേഞ്ചേഴ്സ് സീക്രട്ട് പോലുള്ള ഓഡിയോസ് കേൾക്കണം. So goal writing every single day രണ്ട് പേജ് ഗോൾ എഴുതണം. അതുപോലെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ്, നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ബിസിനസ്, എന്താണ് പേഴ്സണൽ ലൈഫ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട അഫർമേഷൻസ് ഡെയിലി ബേസിസിൽ കൊടുത്തുകൊണ്ടിരിക്കണം. അത് നിങ്ങളുടെ തന്നെ വോയിസിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് കേൾക്കാവുന്നതാണ്. That is the best idea. Next one, goal card reading. നമുക്ക് ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ ഒരു ഗോൾ കാർഡ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സുണ്ട്. ഷോർട്ട് ടൈം ഗോൾ, അതുപോലെ ലോങ് ടൈം ഗോൾ. ഈ ഒരു ഗോൾ കാർഡ് രാവിലെയും വൈകിട്ടും നമ്മൾ എടുത്ത് വായിക്കണം. എന്തിനാണ്? നമ്മൾ ബോധപൂർവം നമ്മൾ ആ ഒരു ഗോൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. സോ ഇതിനനുസരിച്ച് നമ്മുടെ ഗോളുകളിലേക്കുള്ള വേഗത നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. So develop a new idea every single day. എല്ലാ ദിവസവും നിങ്ങളുടെ നീഷുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ ജനറേറ്റ് ചെയ്യണം. അത് ഡയറിയിൽ നോട്ട് ചെയ്യണം. So consciously make positive vibes. കാരണം പലതരത്തിലുള്ള നെഗറ്റീവ് പറയുന്ന ആളുകൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ആൾക്കാർ പൊതുവേ ബേസിക്കലി എല്ലാവരുടെയും ഉള്ളിൽ നെഗറ്റിവിറ്റി ഉണ്ട് അല്ലേ? കാരണം നമ്മുടെ സറൗണ്ടിങ്സ് അങ്ങനെയാണ്, ആ രീതിയിലുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഒരു പക്ഷേ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു DIGITAL Coaching സെഗ്മെൻറ്റിൽ വരുമ്പോൾ നിങ്ങളൊരു ലീഡറാണ്, നിങ്ങളൊരു മെൻറ്ററാണ് അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് പേരുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റം നേടിയെടുത്ത് കൊടുക്കേണ്ട വ്യക്തികളാണ്. സോ ഈ ഒരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. So consciously make positive vibes. Negative കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക. So D A secrets is a major thing. So ഈ രീതിയിലുള്ളൊരു ഹാബിറ്റ്, ഇതൊരു ഹാബിറ്റ് ആക്കിയാണ് ഞാൻ എൻ്റെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ രീതിയിലുള്ളൊരു ഹാബിറ്റ് ഫോം ചെയ്യുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗ്രോ ചെയ്യും. ഓട്ടോമാറ്റിക്കലി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ലൈഫിൽ നേടിയെടുത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. So next point, inside community alliance. അപ്പോൾ കമ്മ്യൂണിറ്റിക്കകത്ത് നമ്മുടെ പെയ്ഡ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനിടയ്ക്ക് ഒരു അലയൻസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ അതുണ്ട്. കമ്മ്യൂണിറ്റിക്കകത്ത് ക്രോസ് സെല്ലിങ് പ്രോസസ്സുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അസോസിയേറ്റ് ചെയ്തുകൊണ്ട്, അലയൻസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ വരുമാനം അങ്ങനെ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. So members collaboration is the major thing. So friendly atmosphere, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക. ഞാനങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ബോധപൂർവം. So next, grow together approach. ആ എല്ലാവരും, കാരണം നമ്മൾ മാത്രം വിജയിച്ചാൽ പോരല്ലേ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ഫാമിലിയായിട്ട് എല്ലാവരും അവരവരുടെ മേഖലകളിൽ വിജയിക്കണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം, ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ടിങ് സിസ്റ്റം എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവണം. ആ രീതിയിലുള്ളൊരു കമ്മ്യൂണിറ്റി വേണം നിങ്ങൾ ബിൽഡ് ചെയ്യാൻ, ഒരു healthy vibe community. Okay, so next point. ഇപ്പം the secret വരുന്നത് എന്തൊക്കെയാണ്? Develop a result oriented product, focus on customer results, code of honour, habits, insight, community alliance. Okay, so next point is strategy to build momentum. ഈ വിൻഡോ ഞാൻ ക്ലോസ് ചെയ്യാം. Strategy to build a momentum, ഒരു മൊമെൻറ്റമാക്കി, ഒരു മൂവ്മെൻ്റാക്കി മാറ്റാനായിട്ട് സാധി സാധിക്കുന്ന സ്ട്രാറ്റജി എന്താണ്? മെമ്പർഷിപ്പ് ലെവൽ മോഡൽസാണ് ഇതിൻ്റെ ഏറ്റവും പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യം. ഇതൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ മെൻറ്ററിൽ നിന്നാണ്, Siddharth Rajasekhar, India's leading coach. So thank you Siddharth for giving me this wonderful game plan. <laughs> Okay, membership level models, basic level one, level two, level three, level four, level five. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്പർഷിപ്പ് ലെവൽ, ഇപ്പോൾ മെമ്പർഷിപ്പ് ലെവൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫൈവ് തൗസൻഡ് റുപ്പീസ് ബേസിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഓഫർ ചെയ്യാം. Next five thousand, ten thousand, twenty thousand, fifty thousand, one lakh, ആ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്പർഷിപ്പ് പ്ലാൻ ചെയ്യാം. എല്ലാം ലൈഫ് ടൈം ആക്സസ് കൊടുക്കുന്ന രീതിയിൽ വേണം ഡിസൈൻ ചെയ്യാൻ. So membership level models. Next one, events. Events എന്തൊക്കെ ഇവൻറ്റ്സാണ് പ്ലാൻ ചെയ്യേണ്ടത്? ക്വാർട്ടർലി ഇവൻ ഇവൻറ്റ്സ്, അതുപോലെ ഇയർലി രണ്ട് ആറ് മാസം കൂടുമ്പോഴുള്ള ഇവൻറ്റ്സ്, അതുപോലെ അലയൻസ് ബേസ്ഡ് ഇവൻറ്റ്സ്. ഇത്രയും കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ ഇൻസ്പയറിങ് കേരള എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇപ്പം രണ്ട് പ്രോഗ്രാം നടന്നു. അത് ഓഫ്ലൈൻ മീറ്റിംഗ് ആണ്. Inspiring Kerala one, inspiring Kerala two. അപ്പോൾ അതിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ പരി ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷൻ, ആൾക്കാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ളൊരു അവസരം ഉണ്ടായി. അതോടൊപ്പം പല ആൾക്കാരും അഫിലിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു, അലയൻസ് ചെയ്തുകൊണ്ട് അതുപോലത്തെ പ്രോഗ്രാമുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഇവൻറ്റ് സഹായകരമാകുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ കമ്മ്യൂണിക്കേഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു human to human connection build ചെയ്യുന്നത് ഒരു എക്കോസിസ്റ്റത്തിൻ്റെ അടിസ്ഥാനപരമായ സംഗതികളിൽ ഒന്നാണ്. Next, clear? Next next inner community meetings. കമ്മ്യൂണിറ്റിയിൽ ഇന്നർ എന്താണ് weekly one weekly inner circle കോളുകൾ, ഇന്നർ സർക്കിൾ മാസ്റ്റർ മൈൻഡ്, അതുപോലെ ലീഡർഷിപ്പ് കൗൺസിൽ കോളുകൾ, അത് ഓരോ ലെവൽ മെമ്പർഷിപ്പ് അനുസരിച്ച്. ഇപ്പോൾ ലെവൽ വൺ പ്രോഗ്രാമുകൾക്ക് അല്ലെങ്കിൽ ലെവൽ വൺ മെമ്പേഴ്സിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ടുള്ള പ്രോഗ്രാം, ടോട്ടൽ മെമ്പേഴ്സിന് വേണ്ടി മാത്രം സ്പെഷ്യൽ പ്രോഗ്രാം, ഇതുപോലത്തെ ലൈവ് സെഷൻസ് വീക്കിലി നിങ്ങൾ കണ്ടക്ട് ചെയ്യണം. എന്തുകൊണ്ടാണ്? വീക്കിലി ചാർജ് ആവശ്യമാണ് അല്ലേ? ബാറ്ററി ബാറ്ററിയിൽ ചാർജ് റിലീസ് ആകുന്നത് പോലെ തന്നെ മനുഷ്യന് നമ്മൾ ആവേശകരമായിട്ട് പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കും അല്ലേ? അത് പിന്നീട് ഒരു പക്ഷേ ആക്ഷനിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഒരു പക്ഷേ വീക്ക്ലി സെഷനിലൂടെ ആയിരിക്കും ആളുകൾ ബാറ്ററി വീണ്ടും റീചാർജ് ചെയ്ത് ആ പോസിറ്റീവ് വൈബ്രേഷൻ നിലനിർത്താനായിട്ട് സാധിക്കുക. സോ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Next path, develop an entire game plan. നിങ്ങളുടെ DIGITAL Coaching ബിസിനസ്സിൽ നിങ്ങളുടെ നീഷിൽ നിങ്ങൾ എൻറ്റയർ ഒരു ഗെയിം പ്ലാൻ തയ്യാറാക്കണം. ആൾക്കാർക്ക് എങ്ങനെയാണ് അവർ ഫ്രണ്ട് എൻഡിൽ വരുന്നു, എങ്ങനെയാണ് ആ ഗെയിം പ്ലാൻ, എത്ര നാളുകൊണ്ടാണ് ആ ഒരു പർട്ടിക്കുലർ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള ഒരു പ്രോപ്പർ ഗെയിം പ്ലാൻ തയ്യാറാക്കണം. ഇവിടെ എൻ്റെ ഗെയിം പ്ലാൻ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷോ ചെയ്യാം. Jayanz ത്രീ പോയിൻറ്റ് ഓ ഞാൻ സൂം ചെയ്ത് Jayanz ത്രീ പോയിൻറ്റ് ഓ എന്ന് പറയുന്ന ഒരു ജേണിയാണ് ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബിഗിനർ മുതൽ ഒരു തേർട്ടി സിക്സ് മന്താണ് ഈ ഒരു പ്രോസസ്സ്. മുപ്പത്താറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മുപ്പത്താറ് മാസം കൊണ്ട് നമുക്ക് മന്ത്ലി പത്ത് മന്ത്ലി ഒരു കോടി രൂപ ഏൺ ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങളുടെ നീഷിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാറ്റേണാണ് ഞാനിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. It's a beginner, star, star stage show, millionaire club, അതുപോലെ crore club, super smart achiever and exit. നമ്മൾ ലൈഫ് ടൈം ഈ ഒരു ബിസിനസ് ചെയ്യേണ്ട കാര്യമില്ല. മറിച്ച് മുപ്പത്താറ് മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൽ നിന്ന് എക്സിറ്റ് ആവാം, പുറത്തു പോകാം. കാരണം ഇവിടെ ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു ഒരു മഹത്തായ ഒരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഈ ഒരു നമ്മളൊക്കെ ജീ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് ശരിക്കും. ഓട്ടോമേഷൻ പോലുള്ള കാര്യങ്ങൾ എന്നെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഓട്ടോമേഷൻ്റെ സഹായത്തോടു കൂടി twenty four into seven automation നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഒരു തരത്തിലുള്ള സർവീസും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സപ്പോർട്ടും കുറയാത്ത രീതിയിൽ ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഓട്ടോമേഷൻ്റെ പവറോടുകൂടി. അതായത് നിങ്ങളുടെ സർവീസിൻ്റെ ക്വാളിറ്റിയിൽ കുറവൊന്നും ഉണ്ടാകത്തില്ല, മറിച്ച് വലിയ രീതിയിൽ റിസൾട്ട് ഈ ഓട്ടോമേഷനിലൂടെ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ക്ലിയർ? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുപ്പത്താറ് മാസങ്ങൾക്ക് ശേഷം ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് എക്സിറ്റായി പുറത്തു പോവാം. Clear? So Jayanz three point O journey. So next one next one personal brand. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പേഴ്സണൽ ബ്രാൻഡ്, ഒരു പേഴ്സണൽ ബ്രാൻഡിലായിരിക്കണം നിങ്ങൾ അറിയപ്പെടേണ്ടത്. കാരണം ഒരു ബ്രാൻഡ് നെയിം, ഒരു കമ്മ്യൂണിറ്റി നെയിമിൽ ഒരു ബ്രാൻഡ് നെയിമിനേക്കാളും ബെറ്റർ നിങ്ങളുടെ പേര് തന്നെയാണ്. കാരണം ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷനാണ്. People buy you first, then only buy your product. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആൾക്കാർ നമ്മൾ നമ്മളുമായിട്ടുള്ള ഒരു വൈബ്രേഷൻ്റെ ബേസ് ബേസിസിലാണ് ആളുകൾ കണക്റ്റഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അല്ല നിങ്ങൾ വലിയൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും ഒരാളൊരു പ്രോഡക്റ്റ് നിങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യത്തില്ല. നിങ്ങൾ ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷനാണ് ആളുകൾ എപ്പോഴും ഉപബോധ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. ക്ലിയർ? ഇപ്പോൾ പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിൽ വളരെ വലിയൊരു കാര്യമാണ്. എന്താണ് as a digital eco system നിങ്ങൾ ബിൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പൈൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. Clear? So chat box type ചെയ്യുക, yes I am a personal brand എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടും കൂട്ടും. Okay, type below I am a personal brand. Okay, focus on personal brand. നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ് നെയിമിൽ ഫോക്കസ് ചെയ്യുക. People connected to human only. Keep it simple. വളരെ സിമ്പിളായിട്ടുള്ള ലോഗോ ഡിസൈൻ ചെയ്യുക. Simple wearing and styles. നിങ്ങളുടെ വിയറിങ്സ് ആണെങ്കിൽ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Simple logo. ഇപ്പോൾ ഞാൻ ദേ എൻ്റെ ലോഗോ കാണിക്കാം. ഇതുണ്ടല്ലേ, Jayanz എന്നുള്ള ലോഗോ ഉണ്ട്. അത് വളരെ സിമ്പിളായിട്ട് ജയുടെ മുകളിൽ രണ്ട് arrow, that's it. J Y N Z, Jayanz. Simple logo, orange colour, അതുപോലെ ബ്ലൂ കളർ. അപ്പോൾ ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ലോഗോ ഡിസൈൻ ചെയ്യുക. സിമ്പിൾ വിയറിങ്സ് ഒക്കെ യൂസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിനെ കണക്ട് ചെയ്യുന്ന ഘടകങ്ങളാണ്. സോ ഒരു പേഴ്സണൽ ബ്രാൻഡിലൂടെ മാത്രമേ നിങ്ങൾക്കൊരു വലിയൊരു DIGITAL ECO SYSTEM build ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സേ നിങ്ങൾ വൺസ് നീ ഒരു നിങ്ങൾ ഈ ഒരു ഇക്കോ സിസ്റ്റം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഒരു ഇക്കോ സിസ്റ്റം ഫ്ലൈവിൽ മോഡിൽ റൺ ചെയ്യാനായിട്ട് തുടങ്ങും. റൺ ചെയ്യാൻ തേർട്ടി സിക്സ് മന്ത്സ് ഞാൻ പറഞ്ഞ Jayanz three point O journey നിങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ എൻ്റെ പെയ്ഡ് കമ്മ്യൂണിറ്റിക്കുള്ളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് പഠിപ്പിക്കുക എങ്ങനെയാണ് ത്രീ പോയിൻറ്റ് ഓ ജേണി എങ്ങനെയാണ് തേർട്ടി സിക്സ് മന്ത് കൊണ്ട് ഒരു ഫുള്ളി ഓട്ടോ പൈലറ്റിൽ ഒരു ബിസിനസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഫ്രം your comfort zone. എന്താണ് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് work from anywhere in the world without office without employees ഈ ഒരു സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഈ രീതിയിലുള്ളൊരു ഇക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യുന്നതിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. ഓക്കെ, സോ ഇത്തരം കാര്യങ്ങളാണ് building a successful digital ecosystem. So do this. And എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചെന്നുള്ള കാര്യം മേജർ ലേണിങ്സ് താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.